നമസ്കാരം. ഈ കുറേ പേർക്ക് ഈ Divas Divas എന്ന് പറയുന്നത് Divalproex Sodium Extended Release ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. ഇത് പ്രധാനമായും എപ്പിലെപ്സിക്കും ഈ ബൈപോളാർ ഡിസോർഡറിനും, എന്ന് വെച്ചാൽ മനോ കാര്യങ്ങളിലുണ്ടാകുന്ന വ്യത്യസ്തമായ രോഗങ്ങളൊക്കെ ഒരേ ക്രമത്തിൽ സാധാരണ പറയുന്നൊരു പേരാണ് ബൈപോളർ ഡിസോർഡർ, A D H D എന്നൊക്കെ പറയും. കൂടാതെ ചില മൈഗ്രെയിൻ ഹെഡേക്കുകൾ, തലവേദന വരുമ്പോഴും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതെങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് അറിയുന്നത് കുറച്ച് നന്നായിരിക്കും. കാരണം എന്താണ് ഇത് ഉപയോഗിച്ചുകൊണ്ടുള്ള ഗുണം, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ സാധാരണഗതിയിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ അതാണ് ഇപ്പോൾ ഇത് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സോഡിയം ശരീരത്തിൻ്റെ സാധാരണഗതിയിലുള്ള ഒരു ഗാമ, ഒരു ആസിഡ് പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്ന അളവുകളിൽ ഉണ്ടാകുന്ന മാറ്റം, ജി എ ബി എ GABA എന്നാ പറയാം. ഇത് ഒരു നാഡിക്കൊരു ഒരു കുറച്ച് കുളിരേകുന്ന ഒരു ഹാർമണൈസേഷനിലൊക്കെ എത്തിക്കാൻ പറ്റുന്ന ഒരു രാസവസ്തു നമുക്ക് ആവശ്യമാണ്. ഇത് മസ്തിഷ്കത്തിൽ അത്യാവശ്യം കുറേ തരത്തിൽപ്പെടുന്ന നാഡീ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്താനും സ്ഥിരപ്പെടുത്താനും ഒക്കെ ഉപയോഗിക്കും. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ചിന്തകളിൽ ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളെയൊക്കെ അതിന് മൈഗ്രെയിൻ ഹെഡേക്കൊക്കെ ചിലപ്പം മാനസികമായിട്ടുണ്ടാവുന്ന പ്രശ്നമാണ്. മാനസികം എന്ന് പറഞ്ഞാൽ നമ്മുടെ തോട്ട്സിൽ ഉണ്ടാവുന്ന മാറ്റം, അതിനൊന്ന് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. ഇപ്പോൾ മനോഭാവത്തിൽ ചില കൺട്രോളുകൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ മൈഗ്രെയിൻ അങ്ങനെയൊക്കെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക, മനോഭാവം കൊണ്ട് മാറ്റാൻ പറ്റുന്നത്. ഒരു കുറേ കാലത്തെ ഉപയോഗം കൊണ്ട് ഇതൊരു അഡിക്ഷൻ ഉണ്ടാവും സാധാരണഗതിയിൽ. പക്ഷെ ഇവിടെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കാരണം എന്താണ്, മയക്കുമരുന്ന് പോലെ അല്ല ഇത്. ഈ ശാരീരികമായിട്ടുള്ള ഒരു എഫക്റ്റ് അത്ര ഇല്ല അതിന്. പിന്നെ അപ്രതീക്ഷിതമായിട്ട് മാറ്റുന്ന അപകടകരമായ ഒരു ഡോക്ടറുടെ നിർദ്ദേശം അളവ് പെട്ടെന്ന് വളരെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുമ്പോണ്ടാവുന്ന പ്രശ്നങ്ങളൊന്നും ഇതിനുണ്ടാവില്ല. കാരണം വളരെ മൈൽഡായിട്ടാണ് സാധാരണ ഇത് കൊടുക്കാറുള്ളത്. കുറേ കാലം നിരീക്ഷിച്ചിട്ട് കാരണം വ്യക്തമാക്കിയിട്ട് അത് ശരീരത്തിൽ രക്തത്തിൽ ലിവറിനെയോ അങ്ങനെയൊക്കെ ഒരു ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ, ചിലപ്പോൾ ഭാരം കൂട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒബേസിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ കുറേ കാലം നോക്കിയാൽ ചിലരിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടെന്ന് മാത്രം. അല്ലാതെ വലിയൊരു സൈഡ് എഫക്റ്റോ അഡിക്ഷനോ ഇതിനെ സാധാരണ പറയാറില്ല. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ഭാരം കൂടും, അല്ലെങ്കിൽ തളർച്ച, ഉറക്കം കുറച്ച് കൂടുതലുണ്ടാവുമായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ കുറച്ച് കഴിക്കാതിരിക്കുമ്പോൾ കുറച്ചൊരു ഒരു ഷിവറിങ് പോലെ തോന്നാം ചിലർക്കൊക്കെ. പ്രായം അനുസരിച്ചിട്ടൊക്കെയാണ് കേട്ടോ, നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ചിട്ടാണ് എന്തും നമ്മുടെ ശരീരത്തിനുള്ളിൽ നമ്മൾ എഫക്റ്റ് ചെയ്യാം. ചിലപ്പം മുടി കൊഴിച്ചിട്ടുണ്ടാവാം, ചിലപ്പം ഛർദി ഉണ്ടാവാം, ചിലപ്പോൾ വയറിളക്കം ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ ആദ്യം കഴിച്ച് തുടങ്ങുമ്പോൾ ഇല്ലെങ്കിൽ പിന്നെ അത് കുറേ കാലം കഴിച്ചാൽ തീരെ ഉണ്ടാവില്ല. അപ്പോൾ അതിപ്പോൾ കള്ളുകുടിക്കുന്ന ആൾക്ക് ആദ്യം ഉണ്ടാവുന്ന ഒരു ഒരു ഡിഫക്റ്റും വിഷമമൊന്നും കുറേ കഴിയുമ്പോൾ ഉണ്ടാവില്ലല്ലോ. ഞാൻ കള്ളുകുടിക്കുന്ന അവസ്ഥയിലല്ല പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ലിവറിന് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ കുറേ കാലം ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതെല്ലാ മെഡിസിനും എല്ലാ ഭക്ഷണത്തിനും ഉണ്ട്. മോരും വെള്ളം പാല് മോര് കാച്ചി കുടിച്ചാൽ ഉണ്ടാവുമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെയാണ്. അപ്പോൾ ചില ചില ആൾക്കാർക്കൊക്കെ ചില പാൻക്രിയാസിനെയോ അല്ലെങ്കിൽ ലിവറിനെയോ അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ ഇതില്ലാതെ അല്ലെങ്കിൽ ബോധം കെട്ട് ഉറങ്ങിപ്പോവുക അങ്ങനത്തെയൊക്കെ ഉണ്ടാവാറുണ്ട് കാര്യങ്ങൾ കാണാറുണ്ട്. ഇപ്പം നിങ്ങൾ ഒരു കൊല്ലം കഴിച്ചിട്ട് അല്ലെങ്കിൽ ആറ് മാസം കഴിച്ചിട്ട് അങ്ങനെയൊന്നും എഫക്റ്റ് ഇല്ലെങ്കിൽ പിന്നെ അതിനെപ്പറ്റി വലിയ ഭയപ്പെടാനുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് അതിനുള്ള ഒരു ബോഡി യൂസ്ഡായി അല്ലെങ്കിൽ ഉണ്ടെന്നർത്ഥം. അപ്പോൾ ഇത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു, എന്താ കാരണം എന്ന് പറഞ്ഞു. അഡിക്ഷൻ ഇല്ല എന്നാണ് പൊതുവെ കാണുന്നത്. കുറേ കാലം ഡോക്ടർമാർ ഇത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ പറയുന്നു. നിങ്ങളുടെ ശരീരത്തിൻ്റെ ആവശ്യം അനുസരിച്ചിട്ട് ഈ സപ്ലിമെൻ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സോഡിയാണ് കൊടുക്കുന്നതെന്നുള്ളത് കണ്ടാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് കൃത്യമായിട്ട് ഒരു സോഡിയം സപ്ലിമെൻ്റായിട്ട് ഇതിനെ കണ്ടാൽ മതി, വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് ഇതുവരെയുള്ള എൻ്റെ അറിവ്. ഇത്രയൊക്കെ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.